ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്ന് വന്നിട്ടുള്ളത് Shajida shajiയുടെ പുതിയൊരു video വന്നിട്ടുണ്ട്. Shajida ഇട്ടതല്ല, വേറൊരാൾ അപ്ലോഡ് ചെയ്തതാണ്. അപ്പോൾ കുറച്ച് മുമ്പ് അയാളുടെ ഫാമിലി ഇതുപോലെ യൂട്യൂബിൽ viral ആയ സമയം ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ആളുടെ ഫാമിലിയിലുണ്ടായ പ്രശ്നങ്ങൾ സോഷ്യൽ മീഡിയയിൽ കൊടുന്നിട്ട് അയാൾ പബ്ലിക്കാക്കി വീഡിയോസൊന്നും അധികം ചെയ്തൊന്നും കണ്ടിട്ടില്ലായിരുന്നു. പക്ഷെ അന്ന് ആ ഒരു കേട്ടിട്ടുണ്ടായിരുന്നു.
ഞങ്ങളത് ടൈമിൽ
ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന നമുക്ക് ഇങ്ങനെ കാണുമല്ലോ, അങ്ങനെ കണ്ടിട്ടുള്ള ഒരു ആളായിരുന്നു ഇൻസ്റ്റഗ്രാമിലോ കൊളായത്, അവൾ ഭാര്യ ഇവിടെ നിന്ന് അങ്ങോട്ട് പോവാത്തതും പാസ്പോർട്ട് കത്തിച്ച അതൊക്കെ ഞാൻ അന്ന് കണ്ടിട്ടുണ്ടായിരുന്നു.
ആക്റ്റീവായിട്ടുള്ള ഒരാൾ ആളുടെ ഫാമിലി ആ ഒരു കപ്പിൾസില്ലേ, അതിലെ വൈഫ് പിന്നെ സാജിദാൻ്റെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ വന്ന സമയത്ത് കുറച്ച് മുന്നേ ഒരു ഇൻ്റർവ്യൂ കൊടുത്ത അന്ന് മുതൽ ഇങ്ങനെ ചെറുതായിട്ട് മുതൽ കേൾക്കൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ ഓരോ പ്രശ്നങ്ങൾ. അപ്പോൾ ആ പ്രശ്നങ്ങൾ വന്ന സമയത്ത് ആളെ കോണ്ടാക്ട് ചെയ്തിക്കാണ്ട് നിങ്ങളെ ജീവിതത്തിൽ എന്താണ് ഇങ്ങനെ പ്രശ്നങ്ങളെന്ന് പറഞ്ഞിട്ട് ആ സമയത്ത് അവർ അനുഭവിച്ച അതിലേറെ പ്രശ്നങ്ങളാണ് Shajida ഇപ്പോൾ അനുഭവിക്കുന്നത്. എന്താണ് നിങ്ങൾ പ്രശ്നങ്ങൾ ചോദിച്ചിട്ടാണ് ആൾ വോയിസ് ഇട്ടിട്ടുള്ളത്. അതിന് മറുപടിയായിട്ട് Shajida പറയുന്നതാണ് ഈ ഒരു ക്ലിപ്പ്. ഒന്ന് കേട്ടോക്കിട്ടോ.
ചളി വാരി തേക്കുന്നത്. കൂടെ കിടന്ന് കൂടെ ഇത്ര വർഷം പത്ത് പതിമൂന്ന് വർഷം ജീവിച്ച് മൂന്ന് മക്കൾക്ക് ജന്മം നൽകി ആ ഉമ്മ ഉപ്പയാണ് ഈ സോഷ്യൽ മീഡിയയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും. ഞാനിപ്പോൾ ഞാൻ നിനക്ക് പേഴ്സണലായിട്ട് അല്ലെങ്കിൽ നിനക്ക് ഞാൻ മെസ്സേജ് അയക്കും, നീ എനിക്ക് മെസ്സേജ് അയച്ചപ്പോഴും നിന്നോട് മാന്യമായ രീതിയിലാണ് ഞാൻ സംസാരിച്ചിട്ടുള്ളത്. പിന്നെ എനിക്ക് നിന്നോട് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, നിന്റെ മക്കളുടെ ഉപ്പയാണ്, നിന്റെ ഹസ്ബൻഡായിരുന്നു പത്ത് പതിമൂന്ന് വർഷം. ഓന് നിനക്ക് ഒരു കുറവും വരുത്തിയിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അറിവ്. പിന്നെ നീ എന്തുകൊണ്ടാണ് ഗൾഫിലോട്ട് പോവാത്തെ? എന്തിനാണ് പാസ്പോർട്ട് കാര്യങ്ങളൊക്കെ കത്തിച്ചു വിട്ടേ? ആ ഡീറ്റെയിൽസ് കാര്യങ്ങൾ എനിക്കൊന്ന് പറഞ്ഞു തരണം. പിന്നെ നിന്റെ കൂടെ ഉള്ള ആളാരാണ്, നിനക്ക് സപ്പോർട്ടായിട്ട് ആരാണ് നിൽക്കുന്നതെന്നും, പിന്നെ എന്താ നിന്റെ ഉമ്മ നിന്റെ ആങ്ങളാരൊക്കെ എന്താണ് നിനക്കെതിരെ? നിന്റെ ഉപ്പ നിന്റെ കൂടെ ഉണ്ടെന്ന് മനസ്സിലായി, പക്ഷെ നിന്റെ ഉമ്മ നിന്റെ ആങ്ങളാര് ഹസ്ബൻഡിന്റെ ഉമ്മ ഉപ്പ അവരുടെ ഏട്ടൻ അനിയന്മാരെല്ലാം എതിരാണ്. അപ്പൊ ഇതൊക്കെ എന്താണ് സംഭവങ്ങളൊന്നും കൂടി ക്ലിയർ ആയിട്ട് എനിക്ക് പറഞ്ഞു തരികയാണെങ്കിൽ ഞാൻ അതിനനുസരിച്ചിട്ട് വീഡിയോസ് ചെയ്യാന്ന് പറഞ്ഞിട്ടാണ്. പിന്നെ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് തിരിച്ചങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി എറിയണത് ഈ മക്കളില്ലേ, ഈ പെൺകുട്ടി പറയണ, നിങ്ങൾക്കൊരു പെൺകുട്ടിയുണ്ട്, രണ്ട് ആൺകുട്ടികളുണ്ട്. ഈ പെൺകുട്ടി വളർന്നു വരുമ്പോൾ പിന്നീട് അത് ദോഷത്തിലേക്കേ എത്തിക്കുള്ളൂ. കാരണം ആ കുട്ടിക്കൊരു ഭാവിയുണ്ട്, ആ കുട്ടിക്കൊരു ജീവിതമുണ്ട്. നിങ്ങൾ നിങ്ങളുടെ ലൈഫ്, ഇപ്പൊ നിനക്കൊരു പത്ത് മുപ്പത്തിരണ്ട് വയസ്സായിട്ടുണ്ടെങ്കിൽ നിന്റെ ലൈഫ് കഴിഞ്ഞ് നിന്റെ പത്ത് നാൽപ്പത് വയസ്സായ നിന്റെ ലൈഫ് ഏകദേശം തീരാനായി. അപ്പോ ആ പെൺകുട്ടി വളർന്നു വരുമ്പോൾ ഉമ്മയും ഉപ്പയും ചളി ചളി സോഷ്യൽ മീഡിയയിൽ വാരി തേക്കുമ്പോൾ ഇത് നിങ്ങൾ ഡിലീറ്റ് ആക്കിയാലും ഇത് സോഷ്യൽ മീഡിയയിൽ കടന്ന് ഇങ്ങനെ കളിക്കും. കാരണം വേറെ ആൾക്കാർ കുറേ ഇത് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് നിന്നോട് പറയാനുള്ളത്, അവരുടെ മക്കളുടെ ഉപ്പയാണ്, മക്കളുടെ നീ ഹസ്ബൻഡിൻ്റെ കൂടെ നീ പത്ത് പതിമൂന്ന് പത്ത് പതിമൂന്ന് വർഷം ജീവിച്ചെന്നാണ് എൻ്റെ ഒരു അറിവ്. ഓന് പത്ത് പന്ത്രണ്ട് വയസ്സ് അവനെ കാണുമ്പോൾ തോന്നുന്നുണ്ട്.
അങ്ങനെയുള്ളപ്പോൾ ഞാനും ഒരു ഹസ്ബൻഡിനോട് ജീവിച്ചതാണ് പതിനഞ്ച് കൊല്ലം. പതിനഞ്ചാമത്തെ വയസ്സിൽ രണ്ടായിരത്തി ഒമ്പത് മാർച്ച് ഇരുപത്തൊമ്പതിന് കല്യാണം കഴിഞ്ഞൊരു വ്യക്തിയാണ്. എൻ്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ എൻ്റെ ഇക്കാൻ്റെ കൂടെ പോയതിന് ശേഷം എൻ്റെ ഇക്ക പറഞ്ഞതാണ് എൻ്റെ ലോകം. ഇക്ക പറഞ്ഞതിനപ്പുറം എൻ്റെ ഉമ്മ എൻ്റെ ഉപ്പ പറഞ്ഞതും കൂടി ഞാൻ കേൾക്കാറില്ല. എൻ്റെ എൻ്റെ ഉമ്മാനെ കാണണ്ട ഉപ്പാനെ കാണണ്ട പറഞ്ഞാലും കൂടി ഞാൻ ആ ഭാഗത്തേക്ക് പോവാറില്ല, വർഷക്കണക്ക് പോവാറില്ല. പത്ത് പതിനഞ്ച് കൊല്ലമൊക്കെ ഞാൻ ഇവിടെ വരാണ്ടിരുന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. പിന്നെ എന്തുകൊണ്ട് നിന്റെ ഹസ്ബൻഡ് ഇങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചാൽ എനിക്കതിന് ഉത്തരമില്ല. കാരണം ഞാൻ അത്രയും സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു സ്ത്രീയായിരുന്നു, ഒരു വ്യക്തിയായിരുന്നു, ഭാര്യയായിരുന്നു, ഒരു ഫ്രണ്ടായിരുന്നു, ഒരു മക്കളുടെ ഉമ്മ, അത്രയും നല്ലൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഉമ്മയായിരുന്നു. ഇപ്പോഴും ഞാൻ എൻ്റെ മക്കളെ പൊന്നുപോലെ നോക്കുന്നുണ്ട്, ഒരാളുടെയും തുണയില്ലാണ്ട് ഞാൻ നോക്കുന്നുണ്ട്. അപ്പം എനിക്ക് നിന്നോട് പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, സോഷ്യൽ മീഡിയയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചളി വാരി തേച്ചിട്ട് കാര്യമില്ല. നീ ഡൈവോഴ്സിന് അപ്ലൈ ചെയ്തിട്ട് നീ ഡൈവോഴ്സ് വാങ്ങിയിട്ട് നിന്റെ മക്കളിൽ നിനക്ക് തരികയാണെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ചിലപ്പോൾ നിന്റെ മക്കളെ നിനക്ക് തരുമായിരിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നിന്റെ ഭാഗത്ത് തെറ്റുണ്ട് പറഞ്ഞാൽ ആ മക്കളെ അവനെ ഏൽപ്പിക്കുകയായിരിക്കും. അതറിയില്ല എന്ന് എങ്ങനെയാണ് കോടതി നിയമങ്ങളെന്ന് എനിക്ക് കറക്റ്റായിട്ട് ഇതിനെ പറ്റിയിട്ട് അറിയാത്തതുകൊണ്ട് തന്നെ ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. അപ്പോൾ നൈനു ആയാലും നിങ്ങളുടെ നൈനു മോളായാലും മോനായാലും മൂത്ത മോനായാലും അവർക്കും കുറേ സത്യങ്ങൾ പറയാനുണ്ടാവും. ആ കുട്ടി നിങ്ങൾ ആ കുട്ടികൾ നിങ്ങളുടെ കൂടെ ജീവിച്ചതാണ്. എൻ്റെ മക്കളെ, എൻ്റെ ശാരിക്ക് മോനടക്കം എൻ്റെ കാര്യങ്ങൾ വിളിച്ചു പറയും. അല്ലെങ്കിൽ അവൻ്റെ ഉമ്മമ്മ ചെയ്യണത്, അവൻ്റെ മാമ ചെയ്യണത്, അല്ലെങ്കിൽ ഞാൻ ചെയ്യണത് എന്താണെന്ന് എൻ്റെ മക്കൾക്ക് അത് നമ്മൾ പറഞ്ഞ് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. ഒരു ഉപ്പി ഉമ്മി പറഞ്ഞ് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. കണ്ട് വളരണ ചെറുപ്പം മുതലേ ഇന്നത്തെ മക്കൾക്ക് നല്ല ബ്രെയിനാണ്. അവർ ചെറുപ്പം, നമ്മൾ പണ്ടുള്ളവർക്കൊക്കെ മൊയന്തകളാണ്, നമുക്കൊന്നും അങ്ങനെ അറിയില്ല. പക്ഷെ ഇന്നത്തെ മക്കൾ ചെറുപ്പം മുതലേ സോഷ്യൽ മീഡിയ വേറുള്ളത് ബാക്കിയുള്ളതൊക്കെ കണ്ടു പഠിക്കുന്നതുകൊണ്ട് തന്നെ ആ മക്കൾക്ക് നന്നായിട്ട് അറിയാം. പിന്നെ നിന്റെ മോളായാലും നിന്റെ മൂത്ത മോനായാലും എന്തിൻ്റെ പേരിലാണ് അവൻ്റെ കൂടെ നിൽക്കണതെന്നും നിങ്ങളെ തമ്മിൽ നീ എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്തതെന്നും ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പറഞ്ഞു തരികയാണെങ്കിൽ.
അതങ്ങനെ തന്നെയാ. ആദ്യം നമ്മൾ ഒരുപാട് തളരും. കാരണം എനിക്ക് ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് വന്നിരുന്നു. ഇത്താനെ ഒരു മൊത്തത്തിൽ ആൾക്കാരെടുത്തിട്ട് കുടഞ്ഞിരുന്നില്ലേ, അതേപോലെ എനിക്കൊരു ടൈം വന്നിരുന്നു. എല്ലാവരും എനിക്ക് നേരെ. കാരണം അവൻ യൂട്യൂബിൽ എന്നെ കുറിച്ച് video ഇട്ട സമയത്ത് അവൻ്റെ video ഓപ്പൺ ആക്കിയിട്ട് കമൻറ്റ് വായിച്ചു കഴിഞ്ഞാൽ നമ്മൾ തളർന്നു പോകും. അങ്ങനെ പിന്നെ ഇൻസ്റ്റയിൽ എന്നെ പറ്റി കുറേ വീഡിയോസ് ഇട്ടിരുന്നു. ആ സമയത്തൊക്കെ ഞാൻ ഭയങ്കര ഡിപ്രസ്ഡ് ആയിരുന്നു. എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. ഡ്യൂട്ടിക്ക് പോകാൻ വയ്യ. ഹോസ്പിറ്റലിൽ ഡ്യൂട്ടിക്ക് പോയി കഴിഞ്ഞാൽ അവിടുത്തെ ആളുകൾ വരെ എന്നോട് ചോദിക്കൽ തുടങ്ങി, നിന്നെ കുറിച്ചല്ലേ ആ പറയണമെന്നുള്ളത്. അങ്ങനെ ഭയങ്കര മെന്റലി പറ്റ ഡൗൺ ആയി. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഞാൻ വിചാരിച്ചു, ഒരു നാലഞ്ച് മാസം ഞാൻ കരഞ്ഞിരുന്നിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു നമുക്ക് നമ്മൾ തന്നെ ഉണ്ടാവുള്ളൂ. നമ്മൾ അതിനെ അങ്ങോട്ട് ഫേസ് ചെയ്യാൻ തുടങ്ങി. അപ്പൊ മൈൻഡേ ചെയ്യൂല നെഗറ്റീവ് വന്നാലും വന്നാലും ഒരാളെയും മൈൻഡ് ചെയ്തില്ല. നമ്മളെ ലൈഫ് നമ്മൾ നോക്കുക. നമ്മൾ നന്നായാൽ നമുക്ക് നല്ലത്. നമ്മളെ വേണ്ടിയിട്ട് നമ്മൾ ആയല്ലേ പറ്റുള്ളൂ. അപ്പൊ ഞാൻ നിങ്ങളങ്ങനെ വിചാരിക്കും, നിങ്ങളൊക്കെ എത്രയോ ആൾക്കാർക്ക് കേൾക്കണ, നിങ്ങളതിന്റെ ഒരു പത്ത് നൂറിലൊരു പത്തുക്കുള്ളൂ എനിക്ക് കേട്ടിട്ടുണ്ടാവുക. അപ്പൊ ഞാൻ നിങ്ങളെ കുറിച്ച് ഇങ്ങനെ ആലോചിക്കും, നിങ്ങളിപ്പോ ഇങ്ങനത്തെ കൂളായിട്ട് നടക്കണ്ടല്ലോ.